സർ, ഈ സിക്സ്ത് സെൻസ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സാർ ഈ സിക്സ്ത് സെൻസിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
ഇ എസ് പി എന്ന് പാരാസൈക്കോളജി പറയുന്നതിന് ഒരു ലേമൻസ് ടേമാണ് സിക്സ്ത് സെൻസ്. പാരാസൈക്കോളജിയിൽ ഇതിനെ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്നാണ് സാധാരണ പറയുന്നത്.
അപ്പോൾ ഒരു സിക്സ്ത് സെൻസിലേക്ക് ഒരു മനുഷ്യൻ എത്തുന്നത് എപ്പോഴാണ്?
അത് എത്തുകയല്ല, പല കാരണങ്ങൾ കൊണ്ട് അത് സംഭവിക്കുകയാണ്.
ഓക്കെ ഓക്കെ അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്.
അതെ,
ഓക്കെ, അപ്പൊ അതൊരിക്കലും ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്തും അല്ലെങ്കിൽ ഇപ്പോൾ യോഗ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അത്തരത്തിലൊരു ബോധതലത്തിലേക്കൊക്കെ എത്താൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്?
ഈ മെഡിറ്റേറ്റ് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇത് ഇത് ഇതൊക്കെ കൂടുതലായിട്ടുണ്ടായെന്ന് വരാം. പക്ഷേ പൊതുവേ ഈ ഇങ്ങനെ ഉണ്ടായാലും അത് അതിലേക്ക് പോകരുതെന്നാണ് അഡ്വൈസ്.
ഓക്കെ,
ഇത് ഉപയോഗിക്കരുത്, സിദ്ധിയാണ്. അപ്പം അത് ഉപയോഗിച്ചാൽ പല കോൺട്രഡിക്ഷനിൽ നമ്മൾ ചെന്ന് ചാടിയെന്ന് വരും.
മാനിഫെസ്റ്റേഷൻസ് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ
അതിലേക്ക് നമ്മൾ പോകരുതെന്നാണ് പൊതുവെ ഈ സ്പിരിച്വലായിട്ടുള്ളവരെല്ലാം പറയുന്നത്.
പറയുന്നത്. എന്തുകൊണ്ടാണ് അതിലോട്ട് പോകരുതെന്ന് പറയുന്നത്? കാരണം ഇന്നത്തെ കാലത്ത് അതൊക്കെ കോഴ്സുകളായിട്ട് പോലും പലരും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ ചെയ്യുന്നുണ്ട്, പക്ഷെ അങ്ങനെ പാടില്ല എന്നാണ്.
ഓക്കെ, അപ്പൊ മാനിഫെസ്റ്റേഷനൊക്കെ ഇൻ എ വേ റോങ് ആണോ?
അതെ അതെ, അതിന് രണ്ട് തരത്തിലുള്ള ഒബ്ജക്ഷനുണ്ട്. ഒന്ന്, നമ്മൾ ഈ സിദ്ധി ഏതെങ്കിലും ഒന്നായിട്ടല്ല കിട്ടുന്നത്, എല്ലാം കൂടെ ഒരുമിച്ചാണ് കിട്ടുന്നത്. അപ്പോൾ സാധാരണ ഈ ഇ എസ് പി കിട്ടിയാൽ ആദ്യം ഒരാൾ നോക്കുന്നത് എൻ്റെ മരണം എങ്ങനെയാണെന്ന്. അപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൻ്റെ മീനിങ് തന്നെ മാറിപ്പോകും. അപ്പം ഞാൻ ഇത്രാമത്തെ വയസ്സിൽ ഇങ്ങനെ മരിക്കുമെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ജീവിതത്തിൻ്റെ അർത്ഥം തന്നെ മാറിപ്പോകും. പിന്നെ പിന്നെ ആ ഡ്രാമ അവിടെ ക്ലോസ് ആവുകയാണ് നമ്മൾ.
ഓക്കെ,
അതുകൊണ്ടാണ് ഇത് ഇതിലേക്ക് പോകരുതെന്ന് പറയാൻ ഒരു കാരണം. പിന്നെ ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഈ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയുള്ള,
അതെ.
പക്ഷെ അതിനൊക്കെ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ഓ ഓക്കെ. നമ്മളിപ്പോ സ്വപ്നങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുക, ആ ഒരു പ്രോസസ്സിൽ ആ മാനിഫെസ്റ്റേഷൻ അങ്ങനെ വർക്ക് ചെയ്യുന്നതിൽ നമുക്ക് പിൽക്കാലത്ത് പിന്നെ തിരിച്ചടികൾ ഉണ്ടാവുമെന്നാണോ പറയുന്നത്?
അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒന്ന് നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുക, അത് പ്രെയർ വഴി പ്രെയർ വഴിയോ
ഉം ഉം ഉം
നമ്മൾ വേറെ ഏതെങ്കിലും വിഷ്വലൈസേഷൻ വഴിയോ ലോ ഓഫ് അട്രാക്ഷൻ എന്നിപ്പോൾ പറയുന്ന അത് വഴിയോ ഒക്കെ ആയിരിക്കും.
ഉം
അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരും.
ഉം
പക്ഷേ നമ്മൾ ആ രീതിയിൽ ഒരു കാര്യം അച്ചീവ് ചെയ്താൽ അതിനൊരു തിരിച്ചടി ഉടനെ ഉണ്ടാകും എന്നുള്ളതാണ്.
ഉം.
അപ്പൊ ഈ മെഡിറ്റേഷനൊക്കെ കോഴ്സായിട്ടൊക്കെ പഠിപ്പിക്കുന്നതിനൊക്കെ സാർ അഗെയിൻസ്റ്റ് ആണോ?
അല്ല, മെഡിറ്റേഷൻ പഠിപ്പിക്കുന്നതുകൊണ്ട് എതിരൊന്നുമില്ല.
ഉം.
അത് ഞാനും പഠിപ്പിക്കാറുണ്ട്. അത് അതിൽ കുഴപ്പമൊന്നുമില്ല.
ഓ ഓക്കെ.
പക്ഷേ സിദ്ധികൾക്ക് വേണ്ടി ശ്രമിക്കുമ്പോഴാണ് കുഴപ്പം.
അപ്പൊ മെഡിറ്റേഷന്റെ ഒക്കെ ഒരു ഔട്ട്കം എന്തിനു വേണ്ടിയിട്ടാണ്?
മെഡിറ്റേഷൻ കൊണ്ട് നമുക്ക് കൂടുതൽ സെൽഫ് അവയർനെസ് ഉണ്ടാകുന്നു, ഇൻസൈറ്റ് ഉണ്ടാകുന്നു, സെൽഫ് കൺട്രോൾ ഉണ്ടാകുന്നു. അതൊക്കെ നല്ലത് തന്നെയാണ്.
ഉം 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 ഉം. അപ്പോ
ഈ അത് പ്രെയറും മെഡിറ്റേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം ഉം.
ഈ പ്രെയർ അല്ലെങ്കിൽ പ്രാർത്ഥന എന്ന് പറയുമ്പോഴാണ് ഈ നേരത്തെ പറഞ്ഞ ഒരു കാര്യസാധ്യം എന്നുള്ള ഇത് വരുന്നത്.
ഉം.
നമുക്ക് പരീക്ഷ പാസ്സാകണം, അല്ലെങ്കിൽ ഫസ്റ്റ് റാങ്ക് കിട്ടണം, അല്ലെങ്കിൽ പണം കിട്ടണം, അവിടെയൊക്കെയാണ് കുഴപ്പം വരുന്നത്. അപ്പം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിനെ കൂടുതൽ ശാന്തമാക്കുന്നു, ഇൻ്റഗ്രേറ്റഡ് ആക്കുന്നു എന്നേ അർത്ഥം.
ഉം ഉം ഉം.
അത് നല്ല കാര്യം തന്നെയാണ്.
Okay sir.